വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ, ശാന്തി അറിയണമേ. ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമിന്നുമെൻ മനസ്സിലെഴുതേണമേ, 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 മനസ്സിലെഴുതേണമേ.
ബഹുമാനപ്പെട്ട MLA Shri T.I. Madhusoodanan അവർകളെ ക്ഷണിക്കുകയാണ്.
വളരെ അഭിമാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ള കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം, അതിന്റെ തിരിതെളിയുന്നത്, തിരശ്ശീല ഉയരുന്നത് എന്നത് പയ്യന്നൂർക്കാരായിട്ടുള്ള ഞങ്ങളെല്ലാം ഏറെ ആവേശവും വലിയ നിലയിൽ ഊർജ സമാഹരണവും നടത്തിക്കൊണ്ടാണ് സ്വീകരിക്കുന്നത്. സൗഹൃദപൂർവമായ നിലയിൽ അവനവൻ ആർജിച്ചിട്ടുള്ള കലാപരമായിട്ടുള്ള കഴിവുകൾ വളരെ സന്തോഷപൂർവം അവതരിപ്പിച്ച് എനിക്ക് തൃപ്തിയായി എന്റെ അവതരണത്തിൽ എന്ന് പറഞ്ഞു പോകാൻ പറ്റുന്ന നിലയിൽ ഈ കലോത്സവം സൗഹൃദത്തിന്റെ പൂക്കൾ വിരിയുന്ന അതിമനോഹരമായിട്ടുള്ള അനുഭവമായി ഓരോ കുട്ടിക്കും അവരോടൊപ്പം വരുന്ന രക്ഷിതാക്കൾക്കും അധ്യാപക സമൂഹത്തിനുമെല്ലാം അനുഭവവേദ്യമാകുന്ന നിലയിൽ 23 വരെ നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവം അതിഗംഭീരമായിട്ടുള്ള വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടി എല്ലാവരുടെയും പിന്തുണയും സഹായവും ഇതുവരെ ഈ സംഘാടക സമിതിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും ആ പിന്തുണയും സഹായവും ഈ സംഘാടക സമിതിയുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതൽ ദീർഘമായിട്ട് ഇവിടെ സംസാരിക്കുന്നില്ല. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മന്ത്രി പയ്യന്നൂരിൻ്റെ ഈ ചരിത്രത്തിൻ്റെയും വർത്തമാനത്തിൻ്റെയും എല്ലാ തുടിപ്പുകളും തന്നിൽ ആവാഹിച്ചെടുത്ത് കഴിഞ്ഞ 50-60 വർഷത്തിലധികമായി ത്യാഗപൂർണമായിട്ടുള്ള ആദർശനിഷ്ഠമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വഴിയെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ആരാധ്യനായിട്ടുള്ള മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അദ്ദേഹമാണ് ഈ കലോത്സവം അതിൻ്റെ തിരിതെളിയിക്കുന്നത്. അദ്ദേഹത്തിനെ അതിനുവേണ്ടി വിനയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ ഭാഷണം ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാം സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു.
തിരിയാണ്.
ആത്മഹർഷം നിറഞ്ഞ ഈ സംഗമവേദിയിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കെല്ലാം എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും നേരുകയാണ്. ഈ ചടങ്ങിൽ ബഹുമാനപ്പെട്ട അധ്യക്ഷാപദം അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധി കൂടിയായ ശ്രീ ടി.ഐ. മധുസൂദനൻ MLA. സ്വാഗതം ആശംസിച്ച സുബാബു, ഇവിടെ നമ്മോടൊപ്പം സമാഗതനായ എം വിജിൻ MLA അവസരം ആദ്യമായും അറിയിച്ചു കൊള്ളട്ടെ. പയ്യന്നൂരിൻ്റെ ഭൂതകാല ചരിത്രം, വർത്തമാനകാല സാഹചര്യം ഉൾപ്പെടെ വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനിയും പ്രമുഖരായ വ്യക്തിത്വങ്ങൾ സംസാരിക്കാനുള്ളത് കൊണ്ടും കലാപരിപാടികൾ ആസ്വദിക്കേണ്ടതുകൊണ്ടും എല്ലാം കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. നാളെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് മാവേലി എക്സ്പ്രസ്സിൽ പോവുകയാണ്.
നമ്മുടെ ഇതുപോലുള്ള കലോത്സവ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പ്രമുഖമായ ലക്ഷ്യമുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറയുടെ മനസ്സിൽ ഉത്കൃഷ്ടമായ ഭാവഭാവാദികൾ വളർത്തിയെടുക്കാൻ ഇതുപോലെ കൂട്ടായ്മകൾ ആവശ്യമായിട്ടുണ്ട്. അവരുടെ മനസ്സിനെ ഭ്രാന്തമാക്കുന്ന പലതും അത് പല നിലയിലും രൂപത്തിലും രംഗത്ത് വരുന്നുണ്ട്. ലഹരി മരുന്നായിരിക്കാം, തീവ്രവാദമായിരിക്കാം. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവരുടെ മനസ്സാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അമൂല്യമായ നിധി. ആ മനസ്സ് വിശുദ്ധമാകണം. ആ മനസ്സ് വിശുദ്ധമാക്കുന്നതിൽ കലാ സാംസ്കാരിക പരിപാടികൾക്ക്, ചിന്തകൾക്ക്, ദർശനങ്ങൾക്ക് പ്രമുഖമായി പങ്കുവഹിക്കാൻ കഴിയും. അവരിൽ നൈസർഗികമായി ഉറങ്ങിക്കിടക്കുന്ന ഭാവനകൾ, മനോഹരമായി നൃത്തം ചവിട്ടുന്നവരുണ്ട്, പ്രസംഗിക്കുന്നവരുണ്ട്, കഥ എഴുതുന്നവരുണ്ട്, അഭിനയിക്കുന്നവരുണ്ട്, കഥാപ്രസംഗം നടത്തുന്നവരുണ്ട്, സംഗീതം ആലപിക്കുന്നവരുണ്ട്. ഇതെല്ലാം തന്നെ ജന്മസിദ്ധമായ നൈസർഗികമായ അമൂല്യമായ നിധിയാണ്. അത് പശ്ചാത്തലമൊരുക്കാൻ വേണ്ടി തന്നെയാണ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ പല പരിപാടികളിലും നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, ആളുകൾ കാണും. എന്തെല്ലാം ഭാവമധുരമായ അവതരണങ്ങളാണ്, അത്ഭുതപ്പെടുത്തുന്ന അവിടെ കൊച്ചു കലാകാരികളും കലാകാരന്മാരൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള ഭാവസാന്ദ്രമായ മനോഹരമായ സൃഷ്ടികൾ അത് നമ്മുടെ മനസ്സിനെ തന്നെ ഉദ്ബുദ്ധമാക്കും, നമ്മുടെ മനസ്സിനെ തന്നെ ഉത്കൃഷ്ടമാക്കും. ആ നിലയിലുള്ളതാണ് അവരുടെയൊക്കെ ജന്മസിദ്ധമായ കലാവൈഭവങ്ങളുടെ അവതരണമെന്ന് ഞാൻ ഇവിടെ വിനീതമായി ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് ഇത് പരിപാടികൾ കേവലം ഒരു കലാപരിപാടികൾ എന്ന നിലക്കല്ല, നേരെ മറിച്ച് വളർന്നു വരുന്ന തലമുറയുടെ ഭാവസാന്ദ്രമായ ദർശനങ്ങൾ, അവരുടെ കർമ്മശേഷിയിൽ സ്വീകരിക്കപ്പെടേണ്ട ഏറ്റവും ഉത്ബുദ്ധമായ ചിന്തകൾ, ദർശനങ്ങൾ, അതിൻ്റെ സമാഹരണമാണ് ഈ പരിപാടികളെന്ന് ഞാൻ ഒറ്റ വാക്കിൽ പറയുകയാണ്. നമ്മുടെ കുട്ടികൾ വഴിപിഴപ്പിക്കുന്ന ഈ പറഞ്ഞതുപോലുള്ള ചില കാഴ്ചകൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അവരെ രക്ഷപ്പെടുത്തണം. അവരാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട സംരക്ഷകർ. അവരുടെ മനസ്സിലാണ് ചരിത്രം ചരിത്രമായി സൂക്ഷിക്കേണ്ടത്. വിദ്യാഭ്യാസത്തിൻ്റെ സാർവത്രിക സമഗ്രതയും ഇന്ത്യക്ക് കാണിച്ചു കൊടുത്തതാണ് കേരള സംസ്ഥാനം. ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, വന്ന് കളിയും ചിരിയും തമാശയും കുസൃതിയുമൊക്കെയായി ചിരിച്ച് ജീവിക്കേണ്ട സന്ദർഭമാണ്. അവിടെ വിലങ്ങ് വെക്കേണ്ടതിൽ നമ്മളെ ശ്രദ്ധിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതാരംഭിച്ചു. അവർക്ക് മറ്റു സഹായങ്ങൾ ചെയ്യാൻ ഓൺലൈൻ പരിപാടി കൂടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു നടക്കുകയാണ്.
SSC പരീക്ഷ വന്നപ്പോൾ ഉത്കണ്ഠയായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തന്നെ SSC പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. ഇവിടെ മാറ്റിവെക്കുന്നതല്ലേ നല്ലത്. അപ്പോഴും മുഖ്യമന്ത്രി ആത്മധൈര്യത്തോടെ പറഞ്ഞു, കുട്ടികളുടെ ഉപരിവിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാകരുത്, നിങ്ങളൊക്കെ സഹായിച്ചാൽ നമുക്ക് നടത്തും. അത് നടത്തി. കേരളത്തിലെ SSC പരീക്ഷ എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുന്നൊരു പരീക്ഷയാണ് കേരളത്തിലെ SSC പരീക്ഷ. ഒരു കുഴപ്പമില്ലാതെ നടത്തി. ആത്മധൈര്യത്തോടും ലക്ഷ്യബോധത്തോടും പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് ഈ സംസ്ഥാനത്തുണ്ടായതുകൊണ്ട് കുട്ടികൾക്ക് ഒരു നിമിഷം പോലും നഷ്ടപ്പെട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോകുന്നു വിദ്യാഭ്യാസ മേഖല. ആ വിദ്യാഭ്യാസ മേഖലയിൽ എന്തെല്ലാം വേണം? വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് പഠനകാര്യങ്ങൾക്ക് എന്തെല്ലാം പശ്ചാത്തല സൗകര്യം വേണം? കൃത്യസമയത്ത് പാഠപുസ്തകങ്ങൾ, ആരോഗ്യ പരിപാലനം, സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ, ശാസ്ത്രീയമായ പരിചിന്തനകൾ, ഇതെല്ലാം നൽകി. ഇന്ന് കേന്ദ്രാധികാരികൾക്ക് തന്നെ പറയേണ്ടി വന്നു, ഇന്ത്യയിൽ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. അങ്ങനെ ഒരുപാട് A+ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ആരോഗ്യ മേഖലയിലുണ്ട്, ക്രമസമാധാന പരിപാലന രംഗത്തുണ്ട്, ഇതെല്ലാമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾക്കൊന്നും ഞാൻ സമയക്കുറവുകൊണ്ട് കടക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞതിൻ്റെ പിറകിൽ ലക്ഷ്യബോധത്തോട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിൻ്റെ ആത്മധൈര്യമാണ് പ്രകാശിതമാകുന്നത്. വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യില്ല. അടുത്ത കാലത്ത് കേന്ദ്ര ഭരണാധികാരി ചില പദ്ധതികൾ കൊണ്ടുവന്നു പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ രംഗത്ത് ചില മാറ്റങ്ങൾ. അതിനെതിരായി ഒരു ശബ്ദമുയർന്നു. അത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിൻ്റെ ശക്തി ചൈതന്യമായ മുഖ്യമന്ത്രി പറഞ്ഞു, ആ വിഷയങ്ങൾ എൻ്റെ സംസ്ഥാനത്ത് പഠിപ്പിക്കാൻ കഴിയില്ല. ദേശീയവിരുദ്ധമായ ചിന്തകളും ദർശനങ്ങളുമാണ് പറഞ്ഞത്. അത് പറയാൻ ആത്മധൈര്യം കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായി എന്നുകൊണ്ട് അതിനെതിരായി പ്രതിഷേധമുയർന്നു. അടുത്ത കാലത്ത് അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകുകയാണ്. നമ്മുടെ നാടിൻ്റെ എല്ലാം എല്ലാമായി ഖാദി ബോർഡ് പറഞ്ഞു, നിങ്ങൾക്ക് രാജ്യത്തിനാവശ്യമുള്ള ദേശീയ പതാക ഭരണഘടനയിൽ പറഞ്ഞ നിലയിൽ ശുദ്ധമായ ഖാദിയിൽ ഇത്ര ഇത്ര വലിപ്പത്തിൽ നിർമ്മിച്ചു തരാം. ഖാദിയുടെ ഒരു കർമ്മഭൂമിയാണ് പയ്യന്നൂർ. പയ്യന്നൂരിലെ ഖാദി പ്രസ്ഥാനത്തുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞാൽ എത്ര പതാകകളും സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ വിദേശ വസ്ത്ര ബഹിഷ്കരണത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തിന് ആത്മഭാവം നൽകിയ ഗാന്ധിയുടെ നാട്ടിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്താൻ ത്രിവർണ്ണ പതാകയുടെ ത്രിവർണ്ണ നിറത്തിലുള്ള തുണികൾ വിദേശ രാജ്യത്ത് ഇറക്കുമതി ചെയ്യാം എന്ന് പറഞ്ഞൊരു ഭരണകൂടം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നാളെ നിങ്ങൾ എന്താണ് പഠിക്കേണ്ടി വരിക, പഠിപ്പിക്കേണ്ടി വരിക എന്ന് പറയാൻ നെഞ്ച് തറപ്പിച്ച് പറയാൻ കഴിയും. ആ നിലയിലുള്ള രൗദ്രഭാവങ്ങൾ കാണുകയാണ്. ചരിത്രം ചരിത്രമാണ്, ചരിത്രത്തിന്റെ സൃഷ്ടികളാണ്. ആ ചരിത്രത്തിന്റെ സൃഷ്ടികളിൽ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്.
ഇന്ന് രാവിലെ പുരാവസ്തു വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ലോക ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. പുരാവസ്തു പൈതൃക ദിനം, ലോക പൈതൃക ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ആ പൈതൃകത്തിൻ്റെ ഭാഗമായി കൈത്തറി മ്യൂസിയം കണ്ണൂരിൽ നിർമ്മിച്ചു. അനുബന്ധമായി ചരിത്രരേഖകളുണ്ട്. ആ രേഖകളിൽ ചരിത്രം സൂക്ഷിച്ചിരിക്കുന്നു. പുതിയ തലമുറയും പഴയ തലമുറയൊക്കെ അറിയേണ്ട ഒരുപാട് സത്യവസ്തുതകൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ പുരാവസ്തു വകുപ്പ് തന്നെ നിർമ്മിക്കുന്ന മറ്റൊരിടത്തേക്ക് ചെന്നു. പെരളശ്ശേരിയിൽ നമ്മുടെ പാവങ്ങളുടെ പടത്തലവനായി അറിയപ്പെടുന്ന AKGയുടെ നാട്ടിൽ ചെന്ന് AKG മ്യൂസിയത്തിൻ്റെ നിർമ്മാണ വിഷയങ്ങൾ വിലയിരുത്തി. ഡയറക്ടർ ബോർഡ് മെമ്പർമാരും ഡയറക്ടറും ഒക്കെ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. ആദരിക്കേണ്ടവരെ ആദരിക്കുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, അതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ആത്മബോധം. അതാണ്. അങ്ങനെ രാജ്യത്തിന് മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ ആരാധ്യരായി നിൽക്കുന്ന മഹാചൈതന്യങ്ങളെ അപമാനിക്കുക, ചരിത്രം മാറ്റിയെന്ന് പറയുക, ഇതൊക്കെയാണ് നിങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. സപ്താത്ഭുതങ്ങളിലൊന്ന് താജ്മഹൽ അനശ്വര കേരളത്തിലുടനീളം നടക്കുകയാണ്. ഒരുപാട് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ കാണാൻ കഴിഞ്ഞ ഒരു ആത്മഹർഷം കുട്ടികളുടെ മനസ്സിനെ ദീപ്തമാക്കുന്ന, വിശുദ്ധമാക്കുന്ന കലാസാംസ്കാരികതയുടെ ശംഖനാദമാണ്. അതിവിടെയും മുഴങ്ങും. ഇത് 19, 20, 21, 22, 23 തീയതികളിൽ ഇത്രയും ദിവസങ്ങൾ നടക്കുമ്പോൾ ഇത്രയും ദിവസങ്ങളിൽ പയ്യന്നൂരിൻ്റെ സാംസ്കാരിക ഹൃദയം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി ആസ്വാദനത്തിൻ്റെയും അനുഭവങ്ങളെയും അനുഭൂതികളെയും ഒക്കെ തന്നെ നിറസാന്നിധ്യമായി നിങ്ങളുടെ ഹൃദയതലം കൊണ്ട് ഒഴുകി വരുന്ന സംതൃപ്തി തീർച്ചയായും അതൊരു പുതിയ അനുഭൂതിയാണ്. അത് തീർച്ചയായും കാണാനും ആസ്വദിക്കാനും കഴിയുന്ന നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ, ആ മക്കളുടെ കലാവിരുത് അവതരിപ്പിക്കാനും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി തീർച്ചയായും നമ്മുടെ ഈ പയ്യന്നൂരിൻ്റെ മണ്ണിന് സാധിക്കും. പയ്യന്നൂരിൻ്റെ ആതിഥ്യവും സംസ്കാരവും ഒരുപക്ഷെ ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വന്നവർക്ക് അറിയില്ലെങ്കിൽ അവരെ ഈ ചരിത്ര സത്യങ്ങളും ചരിത്ര വസ്തുതകളും എല്ലാം കൂടി അവരെ ബോധ്യപ്പെടുത്തുവാൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരുപാട് അനുഭൂതികളുടെ അനുഭവങ്ങൾ, ഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും പാതാരവിന്ദങ്ങളുടെ സ്പർശം കൊണ്ട് പുണ്യഭൂമിയായി ഈ നാട്, ഉപ്പ് സത്യാഗ്രഹം തുടങ്ങി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഐതിഹാസികമായ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ. അങ്ങനെ ഒരു ചരിത്രഭൂമിയാണ്. ഈ ചരിത്രഭൂമിയിൽ വന്ന് കുട്ടികളുടെ മാനസികമായ ഭാവങ്ങൾ, അവരുടെ സാംസ്കാരിക ചിന്തകൾ, കലാചിന്തകൾ, കലാഭാവനകൾ അവതരിപ്പിക്കാൻ കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിലെ അതിവിശിഷ്ടമായ ഒരു കർമ്മവേദിയായി മാറട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക്, രക്ഷാകർത്താക്കൾക്ക്, അധ്യാപിക അധ്യാപകന്മാർക്ക്, സംഘാടകന്മാരായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും എല്ലാ വിജയങ്ങളും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവരുകളെ സാദരം ക്ഷണിക്കുകയാണ്.
വർത്തമാനങ്ങളിലേക്കൊന്നും കടന്നു പോകാതെ ആരോഗ്യപരമായ മത്സരമാവുക, മത്സരം വേണം, പക്ഷേ അത് ആരോഗ്യപരമാവുക. പലപ്പോഴും കലോത്സവങ്ങളിൽ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മത്സരങ്ങൾ ആരോഗ്യപരമാകാതെ കായികപരമാകുന്നു വേദിക്ക് പുറത്ത്. അത് ഗുണകരമായ കലയെ സ്നേഹിക്കുന്ന ഒരു ജനതയും ആഗ്രഹിക്കാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ വാശിയേറിയതാകണം, കടുത്ത മത്സരങ്ങളാകണം. അതിൽ ആരോഗ്യപരമായ മത്സരവും ചേർത്ത് വെച്ചുകൊണ്ട് ഈ കലയുടെ മാമാങ്കം ഈ പയ്യന്നൂരിൻ്റെ ഈ ചരിത്ര മണ്ണിൽ ഈ 5 ദിവസം വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇവിടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറേ ആൾക്കറിയാത്തതാണ്. മധുവേട്ടൻ ഇവിടെയാണ് പഠിച്ചത്. ഞാനും ഈ സ്കൂളിലാണ് എൻ്റെ 8 മുതൽ 10 വരെയുള്ള പഠനം നടത്തിയത്. ഏതായാലും ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ ഞാൻ MLA ആയതിനു ശേഷം ഒരാദ്യമായ ഒരു പരിപാടിയിൽ കൂടി പങ്കെടുക്കുകയാണ്. ഏതായാലും അതിൻ്റെ ഒരു സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
അതുപോലെ തന്നെ നമ്മുടെ ഏറെ ബഹുമാന്യായ ഇന്നത്തെ മുഖ്യാതിഥിയായി ഇവിടെ പങ്കെടുത്ത ശ്രീ എം വിജിൻ MLA, വേദിയിലെ ബഹുമാന്യായ ചെയർമാൻ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, അധ്യാപിക അധ്യാപകരെ, ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. നമ്മുടെ കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവത്തിൻ്റെ തിരശ്ശീല ഇവിടെ തുടങ്ങുകയാണ്. ഇവിടുത്തെ ഈ ഒരു പരിപാടി നടക്കുന്ന പ്രദേശത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മുടെ ഈ ഒരു വിദ്യാലയത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന വിദ്യാലയത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാന്യ എംഎൽഎ വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ നമ്മുടെ ജില്ലയിലെ വിവിധ സബ് ജില്ലകളിൽ നിന്ന് പങ്കെടുക്കുന്ന നിരവധി കുട്ടികളുടെ പരിപാടികൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കലാപരമായ കഴിവുകൾ അവതരിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കലോത്സവങ്ങളെ കാണേണ്ടത്.